എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ഇന്നുണ്ടായിരുന്ന പരീക്ഷ എന്ന് പറയുന്നത് രണ്ടാം ഭാഷയായിട്ടുള്ള ഇംഗ്ലീഷ് ആയിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇംഗ്ലീഷ് പരീക്ഷ എങ്ങനെയാണ്, ഈസി ആണോ അല്ലെങ്കിൽ ടഫായിരുന്നോ? നിങ്ങൾ പഠിച്ച ഭാഗങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നോ? അങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ സാധിച്ചോ? വിദ്യാർത്ഥികൾ എങ്ങനെയാണ് ഇന്നത്തെ എക്സാം നിങ്ങൾക്കുണ്ടായിരുന്നത് എന്നുള്ളത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനിയുള്ള പരീക്ഷ എന്ന് പറയുന്നത് ഈ ഒരു വെള്ളിയാഴ്ചയാണ്, അതായത് മാർച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഒന്നാം ഭാഷയുടെ പാർട്ട് ടു ആണ് ഉള്ളത്. അപ്പോൾ അതിൽ മലയാളം അല്ലെങ്കിൽ തമിഴ്, കന്നഡ, സ്പെഷ്യൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫിഷറീസ് സയൻസ്, ഫിഷറീസ് ടെക്നിക്കൽ സ്കൂളുകൾക്കാണ്. അതുപോലെ അറബിക് ഓറിയൻ്റൽ രണ്ടാം പേപ്പർ അറബിക് സ്കൂളുകൾക്കും സംസ്കൃതം ഓറിയൻ്റൽ രണ്ടാം പേപ്പർ സംസ്കൃതം സ്കൂളുകൾക്കുമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഏതാണ് എന്നുള്ളതനുസരിച്ചിട്ടാണ് ഈ ഒരു ഒന്നാം ഭാഷയുടെ പാർട്ട് ടു എക്സാം ഉണ്ടാവുക. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെയാണ്. അതായത് രാവിലെ ഒൻപത് മണിക്ക് തന്നെ വിദ്യാർത്ഥികൾ സ്കൂളിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷയിൽ, അതായത് ഇംഗ്ലീഷ് പരീക്ഷയിൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടാനായിട്ട് എത്ര മാർക്ക് നേടണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ജയിക്കാനായിട്ട് എത്ര മാർക്കാണ് ഇന്നത്തെ പരീക്ഷയിൽ ആവശ്യമായിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത് ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ എൺപത് മാർക്കിലാണ്. അപ്പോൾ എൺപത് മാർക്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുപത്തിരണ്ട് മുതൽ എൺപത് വരെ മാർക്കാണ് ഈ ഒരു എഴുത്ത് പരീക്ഷയിൽ വേണ്ടത്. നിങ്ങൾക്ക് പത്ത് പത്ത് മാർക്ക് അല്ലെങ്കിൽ ഇരുപത് മാർക്ക് സി ഇ കിട്ടുകയാണെങ്കിൽ, അതായത് സി ഇ ഉൾപ്പെടെ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടാനായിട്ട് തൊണ്ണൂറ് മാർക്ക് മുതൽ, അതായത് ഈ ഒരു തൊണ്ണൂറ് മാർക്ക് മുതൽ നൂറ് മാർക്ക് വരെയാണ് നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടാനായിട്ട് വേണ്ടത്. അതായത് നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഇരുപത് mark full C E mark കിട്ടിയിട്ടുണ്ട് എന്ന് കരുതുക. അപ്പോൾ ഇരുപത് മാർക്ക് സി ഇ കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഈ ഒരു എ പ്ലസ് ഗ്രേഡായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എൺപത് മാർക്കിൽ എഴുപത് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ അത് എ പ്ലസ് ഗ്രേഡായിട്ട് മാറുന്നതായിരിക്കും. അതായത് ഇരുപതും എഴുപതും ടോട്ടൽ തൊണ്ണൂറ് മാർക്ക്, തൊണ്ണൂറ് കിട്ടിയാൽ തന്നെ എ പ്ലസ് ഉണ്ടാവും. അപ്പോൾ ഫുൾ സി ഇ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വിദ്യാർത്ഥി എഴുപത് മാർക്ക് വാങ്ങിച്ചാൽ തന്നെ ആ ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു ഗ്രേഡ് എന്ന് പറയുന്നത് എ പ്ലസ് ഗ്രേഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു തൊണ്ണൂറ് മുതൽ നിങ്ങൾക്ക് നൂറിനിടയിൽ എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്കത് എ പ്ലസ് ഗ്രേഡ് ആയിരിക്കും. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫുൾ സി ഇ കിട്ടുകയാണെങ്കിലാണ് ഈ ഒരു ഈ ഒരു അതായത് എഴുപത് മാർക്ക് എന്ന് പറയുന്നത്. അതാ ഫുൾ സി ഇ കിട്ടിയില്ല, നിങ്ങൾക്ക് പത്തൊൻപത് മാർക്കാണ് സി ഇ ഇനത്തിൽ കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് എഴുപത്തിയൊന്ന് മാർക്കാണ് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടത്. അതുപോലെ തന്നെ ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾക്ക് ജസ്റ്റ് ജയിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഇരുപത്തിനാല് മാർക്ക് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡ് കിട്ടും. അത് നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡ് കിട്ടുക. അതായത് നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സി ഇ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനോടൊപ്പം എഴുത്ത് പരീക്ഷ നിങ്ങൾക്കൊരു പത്ത് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഡി പ്ലസ് ഗ്രേഡ് കിട്ടുന്നത് ആയിരിക്കും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും നന്നായിട്ട് ഇന്നത്തെ പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഒരു ഡി പ്ലസ് ഗ്രേഡിനേക്കാൾ കൂടുതൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ഇന്നത്തെ പരീക്ഷ എങ്ങനെയായിരുന്നാലും നിങ്ങൾ പ്രത്യേകിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ടതില്ല. കാരണം ഇന്നത്തെ പരീക്ഷ ഓൾറെഡി എഴുതി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇനി അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിൽ നിങ്ങൾക്ക് മിനിമം ഒരു എ ഗ്രേഡെങ്കിലും കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
കാരണം നിങ്ങൾക്ക് പിന്നീട് പ്ലസ് വൺ അഡ്മിഷൻ സമയത്തൊക്കെ നിങ്ങൾക്ക് പിന്നീട് ഈ ഒരു മാർക്കിൻ്റെ കുറവ് കൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കഴിഞ്ഞ രണ്ട് പരീക്ഷയെക്കുറിച്ച് ഇനി പ്രത്യേകിച്ചൊന്നും ആലോചിക്കേണ്ടതില്ല. നിങ്ങൾ ഇനി വരുന്ന പരീക്ഷകളെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് നന്നായിട്ട് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് എനിക്ക് ഇത്ര മാർക്ക് കിട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ടതില്ല. ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് സാധാരണ ഒരു പരീക്ഷ പോലെയുള്ള ഒരു പരീക്ഷ തന്നെയാണ്. എന്നാലും നിങ്ങൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അതുകൂടാതെ തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് ഇനിയുള്ള പരീക്ഷകൾക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഇന്നത്തെ പരീക്ഷ നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല, അതുപോലെ പഠിച്ച ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അത് മറന്നുപോയത് കാരണം എഴുതാൻ സാധിച്ചിട്ടില്ല, ഇങ്ങനെ വിവിധ കാരണങ്ങൾ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കഴിഞ്ഞ പരീക്ഷ ഏതായാലും കഴിഞ്ഞു, ഇനി പ്രത്യേകിച്ച് നിങ്ങൾക്ക് അതിലൊന്നും ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന, അതായത് വെള്ളിയാഴ്ച മുതലുള്ള ബാക്കിയുള്ള സബ്ജക്റ്റുകളുടെ പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഒരു എ ഗ്രേഡോ അല്ലെങ്കിൽ ബി പ്ലസോ ബിയോ കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതിൽ ഇന്നത്തെ പരീക്ഷ എൺപത് മാർക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സി ഇ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുപത് മാർക്ക് എഴുത്ത് പരീക്ഷയിൽ കിട്ടിയാൽ മതിയാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് സി ഇ മാർക്ക് എല്ലാവർക്കും കിട്ടില്ലേ, അതായത് ഈ ഒരു പരീക്ഷയിൽ ജയിച്ചാൽ മാത്രമാണ് സി ഇ കൂട്ടൂ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ സി ഇ മാർക്ക് എന്ന് പറയുന്നത് എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൾറെഡി നൽകിയിട്ടുള്ള മാർക്കാണ്. അത് ഓൾറെഡി സ്കൂളുകളിൽ നിന്ന് സബ്മിറ്റ് ചെയ്തിട്ടുള്ള മാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സി ഇ മാർക്ക് കിട്ടുന്നതാണ്. അത് ഇന്ന വിദ്യാർത്ഥികൾക്ക് സി ഇ മാർക്ക് കിട്ടില്ല എന്നൊന്നും ഇല്ല, എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൾറെഡി സി ഇ മാർക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇനിയുള്ള പരീക്ഷകൾ നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.